മറയൂർ മൂന്നാർ റോഡിൽ തലയാറിൽ വിനോദസഞ്ചാരികൾ സഞ്ചരിച്ച കാറുകൾ തമ്മിൽ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ഒരു കുട്ടിക്ക് പരിക്കേറ്റു. മൂന്നാറിൽ നിന്ന് കർണാടകയിലേക്ക് പോയ കാറും കോയമ്പത്തൂരിൽ നിന്ന് മൂന്നാറിലേക്ക് പോയ കാറുമാണ് കൂട്ടിയിടിച്ചത്. അപകടത്തെ തുടർന്ന് ഒരു മണിക്കൂറോളം വാഹനഗതാഗതം തടസ്സപ്പെട്ടു.
മറയൂർ മൂന്നാർ റോഡിൽ തലയാറിലാണ് കാറുകൾ തമ്മിൽ കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. അപകടത്തെ തുടർന്ന് ഒരു മണിക്കൂറോളം ഗതാഗതക്കുരുക്കും രൂപപ്പെട്ടു. വിനോദസഞ്ചാരികളായ കർണാടക സ്വദേശികൾ മൂന്നാറിൽ നിന്ന് പോകുന്ന വഴി കോയമ്പത്തൂരിൽ നിന്ന് മൂന്നാറിലേക്ക് വന്ന കാറുമായാണ് കൂട്ടിയിടിച്ചത്. അപകടത്തിൽ ഒരു കുട്ടിക്ക് സാരമായി പരിക്കേറ്റു. തലയാർ പാലത്തിന് സമീപത്ത് എതിർവശത്ത് വാഹനങ്ങൾ കാണാൻ കഴിയാത്ത വളവിൽ ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് അപകടമുണ്ടായത്. പ്രദേശത്ത് അപകടങ്ങൾ തുടർക്കഥയാവുകയാണെന്നാണ് നാട്ടുകാരുടെ പരാതി. കൊടും വളവുകൾ കാരണം വാഹനങ്ങൾ പരസ്പരം കാണാൻ സാധിക്കാത്തത് അപകടങ്ങൾ വർദ്ധിപ്പിക്കുകയാണ്. അപകടത്തെ തുടർന്ന് ഒരു മണിക്കൂർ നേരമാണ് ഗതാഗതം തടസ്സപ്പെട്ടത്. പതിനേഴ് കിലോമീറ്റർ അകലെയുള്ള മറയൂരിൽ നിന്നും പോലീസ് എത്തി കാറുകൾ നീക്കിയ ശേഷമാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. News bureau, Marayur.